P S C list നിലനിൽക്കെ കൃഷിവകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ kerala അഗ്രോ മിഷനറി കോർപ്പറേഷനിൽ താൽക്കാലിക നിയമനമെന്ന് പരാതി. ആറ് മെക്കാനിക് തസ്തികകളിലേക്കാണ് നിയമനം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിൽ പ്രസിദ്ധീകരിച്ച റാങ്ക് ലിസ്റ്റ് നിലനിൽക്കെയാണ് നിയമനം. ഒഴിവുകളുള്ള തസ്തികകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും വിവരാവകാശ രേഖയിൽ വ്യക്തമാക്കുന്നു. ലിസ്റ്റിന്റെ കാലാവധി തീരും മുൻപ് ജോലി ലഭിക്കുമോ എന്ന ആശങ്കയിൽ ഉദ്യോഗാർത്ഥികൾ നിൽക്കുകയാണ്. ആദ്യം അവരുടെ പ്രതികരണത്തിലേക്ക്.
അപ്പോൾ ഞങ്ങളുടെ വേക്കൻസി, ഞങ്ങൾ ടോട്ടൽ അവിടെ ഉണ്ടായിരുന്ന എണ്ണം അന്വേഷിച്ചപ്പം ഇരുന്നൂറ്റി മുപ്പത്തി എട്ടോളം പേരുടെ മെക്കാനിക് വേക്കൻസി ഉണ്ട്. നിലവിൽ അവിടെ നൂറ്ററുപത്തഞ്ച് ആൾ മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞു. ആറോളം പേരെ കഴിഞ്ഞ മാസം ഏപ്രിൽ മാസത്തിൽ താൽക്കാലിക നിയമനം എംപ്ലോയ്മെന്റ് വഴി നിയമിച്ചതായിട്ടും ഞങ്ങൾക്ക് ആർ ടി I വിവരം തന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നിയമിക്കേണ്ട സ്ഥലത്താണ് അവിടെ താൽക്കാലികമായിട്ട് ആളുകളെ നിയമിച്ചിരിക്കുന്നത്. ഞങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ഏകദേശം നാനൂറിൽ പുറത്ത് ആളുകളുള്ള റാങ്ക് ലിസ്റ്റാണ്. ഞങ്ങൾക്ക് മുഴുവൻ ആളുകൾക്കും ജോലി ലഭിക്കേണ്ടിയിരുന്ന തസ്തികയായിരുന്നു. പക്ഷേ അതിപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ പരിഗണനയും ലഭിക്കാതെ അത് തടസ്സപ്പെട്ട് കിടക്കുകയാണ്. ഒരു
നാനൂറോളം ഉദ്യോഗാർത്ഥികൾ പുറത്തു നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ആറ് തസ്തികകളിൽ ഇപ്പോൾ താൽക്കാലിക നിയമനം നടത്തിയിരിക്കുന്നത്. സ്ഥിരമായി താൽക്കാലിക നിയമനങ്ങളെക്കുറിച്ചുള്ള പരാതികൾ ഉയരുമ്പോൾ ഇപ്പോൾ ഇപ്പോൾ പരാതി വന്നിരിക്കുന്നത് കൃഷി വകുപ്പിന് കീഴിലെ പൊതുമേഖലാ സ്ഥാപനമായ kerala അഗ്രോ മിഷനറി കോർപ്പറേഷനിലെ നിയമനത്തെക്കുറിച്ചാണ്. ആറ് നിയമനങ്ങൾ അത്തരത്തിൽ താൽക്കാലികമായി നടന്നിരിക്കുന്നു. സിനോജ് തോമസ് ഉണ്ട് ഈ വാർത്തയുടെ വിവരങ്ങളുമായി. സിനോജ്, ഇപ്പോൾ നാനൂറോളം ഉദ്യോഗാർത്ഥികൾ പുറത്തു നിൽക്കുന്നു. ഇന്ന് കിട്ടും നാളെ കിട്ടും ജോലി എന്ന പ്രതീക്ഷയിൽ അപ്പോഴാണ് ആറ് താൽക്കാലിക നിയമനം എന്നുള്ള വിവരം പുറത്തു വരുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, അതായത് രാജ്യത്ത് തന്നെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ പി എസ് സി വഴി നിയമനം നടത്തുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെ തന്നെയാണ് ഇത്തരത്തിൽ പി എസ് ലിസ്റ്റ് നിലനിൽക്കെ ആ ലിസ്റ്റ് അവഗണിച്ചുകൊണ്ട് താൽക്കാലിക നിയമനം നടത്തുന്നുവെന്ന വാർത്തകളും പുറത്തേക്ക് വരുന്നത്. അതായത് കൃഷി വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമാണ് KAMCO. അവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഏറ്റവും കൂടുതൽ പി എസ് ലിസ്റ്റ് മെക്കാനിക്കൽ ഈ പോസ്റ്റിലേക്ക് വരുന്നത്. പക്ഷേ അതിൽ കുറച്ച് പേർക്ക് മാത്രം നിയമനം നൽകി. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം KAMCO അവിടെയുള്ള ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതായത് ഈ പൊതുമേഖലാ സ്ഥാപനം നഷ്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ നഷ്ടത്തിൽ നിന്ന് കരകയറാൻ വേണ്ടി ഇവിടെയുള്ള ജീവനക്കാരെ കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു പഠനം നടത്താൻ സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു. ആ പഠനം തുടങ്ങിയിട്ട് തന്നെ ഒന്നര വർഷമായിരിക്കുന്നു. കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ആ പഠനം പോലും പൂർത്തീകരിച്ചിട്ടില്ല. ഇനി ആ പഠനം എന്തുകൊണ്ട് പൂർത്തീകരിച്ചിട്ടില്ല എന്ന് പഠിക്കാൻ വേണ്ടി വീണ്ടും ഒരു സമിതിയെ നിയോഗിക്കേണ്ടി വരുമെന്നൊരു അവസ്ഥയിലാണ് നിലവിൽ കാംകോയിലെ കാര്യങ്ങൾ പോകുന്നത്. ഇതിനിടയിലാണ് ഉദ്യോഗാർത്ഥികൾ ആശങ്കയോടെ മുന്നോട്ട് വരുന്നത്. കാരണം ഇനി ആ ലിസ്റ്റിന് ഒരു വർഷത്തെ മാത്രമേ കാലാവധിയുള്ളൂ. അതിനിടയിലാണ് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ ആറ് പേർക്ക് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി കാംകോയിൽ മെക്കാനിക് പോസ്റ്റിലേക്ക് നിയമനം നൽകുകയും ചെയ്തിരിക്കുന്നത്.
സിനോജ്, ഈ താൽക്കാലിക നിയമനത്തെക്കുറിച്ച് കൃഷി വകുപ്പിന്റെ പ്രതികരണം നമുക്ക് ലഭിക്കുന്നുണ്ടോ സിനോജ്?
അതായത് പി എസ് ലിസ്റ്റിൽ ആളുകൾ നിലനിൽക്കെ ആ, സ്മൃതി, നിലവിൽ ഔദ്യോഗികമായിട്ട് ആ, വിവരാവകാശ രേഖപ്രകാരം ചോദിക്കുന്ന ഘട്ടത്തിൽ നിലവിലുള്ള ഒഴിവുകളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് നിയമനം പി എസ് സി വഴി നടത്താൻ കഴിയില്ല എന്ന് പറയുന്നു. അതിന് അങ്ങനെ റിപ്പോർട്ട് ചെയ്യാതിരിക്കാനുള്ള കാരണമെന്ന് പറയുന്നത് ഇവിടുത്തെ ഉള്ള ജീവനക്കാരുടെ എണ്ണം ആ, നിജപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് പഠനം നടത്താൻ സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ പഠനം നടത്താൻ നിർദ്ദേശം നൽകിയതിന്റെ പേരിലാണ് പി എസ് സിയിലേക്ക് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാത്തത്. അങ്ങനെ പി എസ് സിയിലേക്ക് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ട് സാങ്കേതികപരമായിട്ട് ഈ ലിസ്റ്റിൽ നിന്ന് നിയമനം നടത്താനും കഴിയില്ല. പക്ഷേ ഈ കമ്പനിയുടെ സ്ഥാപനത്തിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനും വേണ്ടിയാണ് ഈ പി ഈ കാര്യത്തിൽ ഒരു തീരുമാനമാകുന്നതുവരെ ഈ കരാർ അടിസ്ഥാനത്തിൽ എംപ്ലോയ്മെന്റിൽ നിന്ന് ജീവനക്കാരെ നിയമിച്ചിരിക്കുന്നത്. അപ്പോഴും പി എസ് ലിസ്റ്റ് നിലനിൽക്കെ ഏഹ്, താൽക്കാലിക നിയമനം പാടില്ല എന്ന ചട്ടമുണ്ട്. അതാണ് ഇവിടെ ലംഘിക്കപ്പെടുന്നത്. അതാണ് ഉദ്യോഗാർത്ഥികൾ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ലിസ്റ്റിന്റെ കാലാവധി കഴിയാൻ പോകുന്ന നിരവധി പേർക്ക് അവസാനത്തെ അവസരം കൂടിയാണ്. ഇനി പരീക്ഷ എഴുതാനുള്ള അവസരം കൂടിയില്ല. അതുകൊണ്ടാണ് ഉദ്യോഗാർത്ഥികൾ ആശങ്കയുമായി മുന്നോട്ട് വരുന്നത്.
ശരി, സിനോജ് തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.